എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൽ നാം പുലർത്തുന്ന മൂല്യങ്ങളാണ് ഏറ്റവും വലിയ സമ്പത്ത്. നല്ല സ്വഭാവം ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ സമ്പത്താണ്. നല്ല സൗഹൃദം അതൊരു സമ്പത്താണ്. സ്പിരിച്വൽ വിസ്ഡം മനുഷ്യജീവിതത്തിന് ഏറ്റവും മൂല്യമുള്ള ഒരു തലമാണ്. ശലോമോൻ രാജാവിനോട് ചോദിക്കുന്നു, നിനക്ക് എന്താ വേണ്ടത്? അവൻ സാമ്രാജ്യങ്ങൾ ആവശ്യപ്പെട്ടില്ല. ആനയും കുതിരയും സൈന്യബലവും അവൻ ആവശ്യപ്പെട്ടില്ല. അവനാവശ്യം തിരിച്ചറിവായിരുന്നു. യഥാർത്ഥ സമ്പത്ത് നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള കരുത്താണെന്ന് അവൻ അറിയാമായിരുന്നു. തിരിച്ചറിവില്ലാത്ത മനുഷ്യൻ്റെ കയ്യിൽ പണവും സ്വർണവും മറ്റുള്ള ലൗകിക സമ്പത്തുകളൊക്കെ കൈവന്നാൽ അതെങ്ങനെയാ വിനിയോഗിക്കുക എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടറിയാമല്ലോ. അങ്ങനെയുള്ളവൻ്റെ ഫൈനൽ ഡെസ്റ്റിനേഷൻ തിന്മ തന്നെ അവസാനം അവനെ വിഴുങ്ങും. തിന്മയാൽ വിഴുങ്ങപ്പെട്ട എത്രയോ മനുഷ്യരെ നമ്മളിൽ തന്നെ നമുക്ക് കണ്ടെത്താൻ പറ്റും. എല്ലാവർക്കും അറിയാവുന്നൊരു ചിന്ത ഇങ്ങനെയാണല്ലോ, money can buy a house but not a home. Money can buy a bed but not sleep. Money can buy a clock but not time. Money can buy a book but not knowledge. Money can buy you friends but not love. പണം കൊണ്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന പലതും ഈ ലോകത്തുണ്ട്. എന്നാൽ എത്ര പണം ഉണ്ടെങ്കിലും വാങ്ങിക്കാൻ കിട്ടാത്ത ചില തലങ്ങളും നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട്. അതുകൊണ്ടാണല്ലോ പറയുന്നത്, നമുക്കൊക്കെ ഒരു കെട്ടിടം വാങ്ങിക്കാം, പക്ഷേ അതിനെ ഒരു വീടാക്കി തീർക്കണമെങ്കിൽ മൂല്യമുണ്ടാകണം. നമുക്ക് ഒരു കട്ടിൽ വാങ്ങിക്കാം, അത് വാങ്ങിച്ചിട്ട് മൂല്യമില്ലാത്തൊരു ജീവിതമാണെങ്കിൽ സംതൃപ്തി കിട്ടത്തില്ല. അവന് കട്ടിലിൽ കടന്ന് ഉരുളാനേ പറ്റത്തുള്ളൂ. കട്ടിലിനെ ഉറങ്ങുന്ന ഇടമാക്കി തീർക്കണമെങ്കിൽ ജീവിത സംതൃപ്തി വേണം. അതിന് മൂല്യമുള്ള ജീവിതം ആവശ്യമാണ്. നമുക്ക് സമയം നോക്കാൻ ഒരു ക്ലോക്ക് എത്ര കോടിയുടെ വേണമെങ്കിലും വാങ്ങിച്ചു വെക്കാം. പക്ഷേ സമയം വേണ്ട വിധത്തിലും തക്കത്തിലും ഉപയോഗിക്കണമെങ്കിൽ അതിന് തക്കതായ അറിവ് നമ്മളിൽ ഉണ്ടാകണം. നമുക്ക് പണം ഉണ്ടെങ്കിൽ എത്ര ബുക്ക് വേണമെങ്കിലും വാങ്ങിക്കാം. വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഷെൽഫിനകത്ത് വെക്കാം. പക്ഷേ ബുക്ക് നിന്റെ തലച്ചോറിലെ അറിവായി മാറണമെങ്കിൽ അതിന് മൂല്യാധിഷ്ഠിതമായൊരു സമീപനമുണ്ട്. അത് പാലിച്ചേ മതിയാകൂ. നിന്റെ കയ്യിൽ ധനമുണ്ടെങ്കിൽ അതിൻ്റെ ശീതളിമ അനുഭവിക്കാനായിട്ട് ധാരാളം സുഹൃത്തുക്കളൊക്കെ അടുത്ത് കൂടും. പക്ഷേ അങ്ങനെ കൂടുന്നവരിൽ സ്നേഹമുണ്ടായിരിക്കില്ല. സ്നേഹമൊരിക്കലും പണം കൊടുത്തു വാങ്ങാൻ പറ്റുന്നതല്ല.
മൂല്യമില്ലാതെ എന്ത് നേടിയാലും അതുകൊണ്ട് പറയത്തക്ക ഗുണമുണ്ടാകില്ല. എത്ര ക്ഷീണം ഉണ്ടായാലും, പകലൊക്കെ എത്ര അധ്വാനിച്ചാലും രാത്രിയിലൊന്ന് ഉറങ്ങാൻ വരുമ്പോഴാണ് അമ്മയുടെ കയ്യിലിരുന്ന് കൈക്കുഞ്ഞിങ്ങനെ കരയുന്നത്. ആ കുഞ്ഞിന് വേണ്ടി അവൾ വീണ്ടും ഉറക്കൊളച്ച് നേരം പുലരും വരെയും കാത്തിരിക്കും. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അവളൊരു ലവിങ് മദറാവുകയാണ് അവിടെ. സ്നേഹമുള്ളൊരു അമ്മയ്ക്ക് മാത്രമേ അങ്ങനെ ഉണർന്നിരിക്കാൻ പറ്റുകയുള്ളൂ. ഡേവിഡ് കാസ്റ്റന്റെ വാക്കുകൾ, life is not about money, it's about moments. ഓരോ നിമിഷവും നമുക്ക് ഫലപ്രദമായി ഉപയോഗിക്കാം. ജീവിതത്തിന് പണം വേണം, അതാവശ്യമാണ്, അത് നേടുക തന്നെ വേണം, അത് നീതിയുടെ മാർഗത്തിലായിരിക്കണം. ഒപ്പം തന്നെ ധനമല്ല നമ്മളെ ഭരിക്കേണ്ടത്. നാം ധനത്തെ കൈകാര്യം ചെയ്യുവാൻ കൃത്യമായി പഠിച്ചിരിക്കണം. ക്രിയാത്മകമായും നീതിബോധത്തോടെയും അത് നിർവഹിക്കണം. എന്നാൽ എത്ര ധനം നേടിയാലും ഒരു കാര്യം ഓർക്കുക, മൂല്യമില്ലാത്ത ജീവിതമാണെങ്കിൽ അവസാനം തിന്മ നമ്മളെ വിഴുങ്ങും. അതുകൊണ്ട് അത് വിഴുങ്ങാതിരിപ്പാൻ ശ്രദ്ധയോടും ജാഗ്രതയോടും മൂല്യബോധത്തോടും നമുക്ക് ജീവിക്കാം. സദൃശവാക്യങ്ങൾ പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം, തൻ്റെ സമ്പത്തിനെ ആശ്രയിക്കുന്നവൻ വീഴും, നീതിമാന്മാരോ പച്ചയില പോലെ തഴയ്ക്കും. ഒരു നിമിഷം നമ്മുടെ കണ്ണുകളെ നമ്മുടെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, അങ്ങയുടെ മഹാദാനമായ ഈ ജീവിതത്തിനായിട്ട് നന്ദി. ഓരോ നിമിഷവും എത്ര പ്രധാനപ്പെട്ടതാണ്. ആ നിമിഷങ്ങളൊക്കെ അങ്ങയെ അറിഞ്ഞു ജീവിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഈ ലോകം, അതിലെ ജീവിതം, അതിലെ നിമിഷങ്ങൾ, അതിനെ ക്രിയാത്മകമായി വിനിയോഗിക്കുവാൻ ദൈവിക ജ്ഞാനം ഞങ്ങളിലേക്ക് പകരണമേ. സമയം തക്ക വിധത്തിൽ ഉപയോഗിക്കുവാൻ ഞങ്ങൾക്കിട നൽകണമേ. കർത്താവെ, ധനം സമ്പാദിക്കണം, എന്നാൽ ധനത്താൽ ഭരിക്കപ്പെടുന്നവരല്ല, ദൈവിക നന്മ കൊണ്ട് ധനത്തെ വിനിയോഗിക്കാനുള്ള കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണ ഞങ്ങളെ വലയം ചെയ്തു കൊള്ളണമേ. മൂല്യബോധത്തോടെ ദൈവം തന്ന മഹാദാനമായ ജീവിതത്തെ സമീപിക്കുവാൻ കൃപയരുളണമേ. ഓരോ മനുഷ്യൻ്റെ ജീവിതവും ഞങ്ങളുടെ കർത്താവിനുള്ള തിരുമുൽക്കാഴ്ചകളാണല്ലോ. അങ്ങേക്കിഷ്ടമുള്ള ജീവിതം നയിപ്പാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സാധ്യമാകണമേ. കർത്താവെ, എല്ലാവരെയും, എല്ലാ ഭവനങ്ങളെയും, കുഞ്ഞുങ്ങളെയും, രോഗികളെയും, പ്രത്യേകിച്ച് വാർദ്ധക്യത്തിൻ്റെ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സമാധാനം ഞങ്ങൾക്ക് പകരണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.